ഇതാണ് മക്കളെ രാത്രിത്തെ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചെന്ന് ഒന്നും കാണുന്നില്ല, ലൈറ്റ് അടിച്ചിട്ട് അല്ലേ. ഉം, എന്നാലും ഞാൻ പറയാട്ടാ, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് പിന്നെ ഗണപതിൻ്റെ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്, നിമജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അത് കാണാൻ വേണ്ടി പോക്കാന്ന്. അപ്പോഴേ കൈത്താട്ടിൻ്റെ ഒരു കൂ- കൂട്ടുകാരൻ വന്നു, അവിടെയുണ്ട്. അപ്പം ഇതാ ഈ പെണ്ണെന്തിനിങ്ങനെ ചിരിക്കുന്നതെന്നറിയാ, ഇവള് കൊട വാങ്ങിയിട്ട് മഴ പെയ്തിട്ടാകുമ്പോൾ മുറ്റത്തുനിന്നൂട്ട മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതുപോലെ റോഡിലൂടെ നടക്കാനുള്ള അവസരം ആദ്യമായിട്ട് കിട്ടിയ ആ സന്തോഷമാണ് അവിടെ കാണുന്നത്. എന്തൊരു സന്തോഷമെന്നറിയാം. ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ പറയും കുടയെടുത്ത ദിവസം മഴ പെയ്യൂല, റോട്ടുമിലോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ അവസരം ഇന്ന് കിട്ടി. കണ്ടാ, ഇതാണ് നമ്മൾ ഗണപതി അപ്പൻ. എന്തൊരു ഭംഗിയാന്നല്ലേ ഗണപതിന. പിന്നെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ വെച്ചിട്ട്, നല്ല അടിപൊളി സ്റ്റൈലില്ലേ. അപ്പോൾ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം പണിയെല്ലാം ഒരുക്കി നമ്മളിതാ ഇവിടെ പോകുന്നത് വെച്ചാൽ ഞാനും അമ്മയും മാത്രമാണ് കേട്ടോ പോകുന്നത്. ഗണപതിൻ്റെ അമ്പലത്തിലാണ്, അതായത് വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലോട്ടേക്കാണ് പോകുന്നത്. ഇത് കണ്ട, അവിടെ കാല് കഴുകാൻ വേണ്ടി നോക്കുമ്പോൾക്ക് മത്സ്യങ്ങൾ ഇങ്ങനെ വന്നിട്ട് കൊത്തും. അത് ഏകദേശം ഒരു fishspa പോലെ തന്നെയാണ് കേട്ടാ. നമ്മൾ മാളിലൊന്നും പോയിട്ട് ചെയ്യണ്ട, ഇവിടെ അങ്ങനെയാണ്. അരിയെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി എന്തൊരു സുഖാന്നറിയാ. ഹഷ്. ഇതാണ് വേളത്തമ്പലത്തിലെ കുളം. അപ്പം എല്ലാവരും കാലൊക്കെ കഴുകി അമ്പലത്തിലോട്ടേക്ക് കടന്നു. ഇതാണ് കേട്ടാ നമ്മളെ അമ്പലം, വേളത്തമ്പലത്ത്. അപ്പോൾ അമ്മയാണേ മുന്നിൽ പോകുന്നത്. അപ്പോൾ ഇതാ ക്ഷേത്രത്തിലേക്ക് എത്തി. ക്ഷേത്രത്തിൻ്റെ ഉൾവശങ്ങൾ അങ്ങനെ വീഡിയോയിൽ എടുക്കാനൊന്നും പറ്റൂലല്ലോ, അതുകൊണ്ട് ഞാനിതാ ഈ പുറക് വശം മാത്രമാണ് എടുത്തിട്ടില്ല കേട്ടാ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഗണപതിനെ തൊഴാൻ. എന്തൊരു ക്യൂ ആയിരുന്നു എന്നറിയാം. അം അത്രക്കും ക്യൂ ഉണ്ടായിരുന്നു. എങ്കിലും ക്ഷമിച്ചിരുന്ന് ക്യൂവിൽ നിന്ന് തൊഴുത്. ഒരു തിരക്കും കാണിക്കാൻ പാടില്ല, അമ്പലത്തിലല്ലേ വന്നിനി. പിന്നെ മാവേലി സ്റ്റോറിൽ പോയ പോലെ ഉന്തും തള്ളുവാക്കിയിട്ട് പോകേണ്ട സ്ഥലമല്ലല്ലോ അത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തൊഴുതിറങ്ങി. ഇവിടെ എന്ന് വെച്ചാൽ ഗണപതി അപ്പൻ്റെ എന്ത് എന്തോ സംഭവം, ഭജന ഭജന ആ ആ അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം അതൊരുപാട് സമയം ഉണ്ടായിരുന്നു, എല്ലാവരും അത് കേൾക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചന്ദനം അങ്ങനെ എൻ്റെ മേക്ക് ഫുള്ളുണ്ടായിരുന്നു, അതെല്ലാം തുടച്ച്. അപ്പം ചോറിൻ്റെ സമയമായി. ക്യൂ നിന്ന് ചോറ് വാങ്ങി ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കാൻ വേണ്ടി വന്നത്. സദ്യയായിരുന്നു കേട്ടോ ഇന്നത്തെ ഊണ്. അന്നദാനം എവിടെയുണ്ടോ അവിടെ തന്നാസുണ്ട് എന്ന് ഇപ്പം ചിലവരൊക്കെ കമൻറ്റ് ഇടും അല്ലേ. ആ അത് കഴിഞ്ഞ് നോക്കുമ്പോൾക്ക് അജ്വല് വന്നു കേട്ടാ. ആമി വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കണ്ട, നല്ല ആളും തിരക്കും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് ആമി പൂവിട്ടത് കേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ പെണ്ണ്, ഈ കാന്താരി പെണ്ണ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ ആമീന്ന് വിളിച്ച് ഇതാ ഏന്നാക്കുന്നത് കണ്ടാ. അതങ്ങനെ തന്നെയാന്നല്ല. അപ്പം വിളക്കൊക്കെ കൊളുത്തി അങ്ങനെ നിന്ന്. അപ്പം നിമജ്ജനത്തിനുള്ള പിന്നെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നു. മല്ല മല്ലേ വരുന്നില്ലോ. പക്ഷെ വിഗ്രഹത്തിൻ്റെ വീഡിയോ വൃത്തിയിൽ അങ്ങ് വന്നിട്ടില്ല. വെളിച്ചടിച്ചുകൊണ്ടാ തോന്നുന്നു അതത്ര രസത്തിൽ കിട്ടിയിട്ടില്ല കേട്ടാ. നേരത്തെ കണ്ട നമ്മളെ ഗണപതിയില്ലേ, ആ ഗണപതിനെയാണ് ഈ കാണുന്നത് കേട്ടാ. അപ്പം ഡി ജെ ഡാൻസൊക്കെ ആയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പം ഒരുപാട് സമയം വീട്ടിൻ്റെ മുന്നിൽ നിന്നിന് കേട്ടാ. അതായത് വീട്ടിൻ്റെ മുന്നിൽ വെച്ചാൽ റോഡ് സൈഡാന്നല്ല. അപ്പോൾ കുറേ നേരം ഇങ്ങനെ കാണാൻ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല പാട്ടും കൂത്തും. അതാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പൊതുവേ ഞാൻ വോയിസ് ഓവർ തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞ് അവർ അവിടെ നിന്ന് പ്രസാദമൊക്കെ തന്നിന് കേട്ടാ. അരിയും എന്നപ്പം അവിലും ലഡുവിൻ്റെ ലഡുമണിയില്ലേ അങ്ങനെയുള്ള സംഭവമാണ് തന്നത്. എന്നിട്ടിതാ ഞാനെന്നിട്ട് അകത്ത് പോയി. നല്ല മഴയും ഉണ്ടായിരുന്നു. അകത്ത് പോയി നോക്കുമ്പോൾക്ക് റോഡ് ഫുൾ ബ്ലോക്കായിരുന്നു. എത്ര സമയം ആ ബ്ലോക്ക് ഉണ്ടായിരുന്നറിയാം. അത്ര പോരെ സമയമില്ലെങ്കിലും എന്നാലും അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഗണപതിനെ നിമജ്ജനം ചെയ്യുന്നത് പറശ്ശിനി അവിടെ എവിടെയോ ഉള്ളൊരു പുഴയിലാണ് കേട്ടാ. ഇതാണ് നിമജ്ജനം ചെയ്യുന്നത്. ഈ വീഡിയോ ഞാൻ പൊക്കിയെടുത്തതാണ് കണ്ടാ. പക്ഷെ എന്തോ സങ്കടമാകുന്നല്ലേ, ഇത്രയും നല്ല ഭംഗിയുള്ള നമ്മളെ ഗണപതി അപ്പനെ നിമജ്ജനം നിമജ്ജനം തന്നെയല്ലേ പറയാ. എന്തെങ്കിലും പിന്നെ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എനക്കറിയില്ല. എനക്കറിയുന്ന പോലെയാണ് കേട്ടാ പറഞ്ഞത്. നിമജ്ജനം തന്നെയല്ലേ പറയുക. അതായത് ആ ഗണപതി വിഗ്രഹം പിന്നെ വെള്ളത്തിൽ ഒഴുക്കിയിട്ട് അങ്ങ് കളയും, അങ്ങ് അങ്ങോട്ടേക്ക് അങ്ങനെയാണ് പറയുക. ഇത് കുറേ ഇങ്ങനെ നമ്മൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ അവരൊക്കെ പയ്യാമ്പലത്തൊക്കെയാണ് കൊണ്ടുപോയിട്ട് പിന്നെ ഇത് ചെയ്യാറ്. ഇതിപ്പം നമ്മളെ നാട്ടിൽ തന്നെ പറശ്ശിനിക്ക എവിടെ എവിടെയോ ആണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ആ കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ ആയിട്ടാണ് പിന്നെ നടക്കുന്നത് കേട്ടോ. അപ്പം ഇതെന്താ ചെയ്യുന്നത് എന്നാ കാര്യം ഒന്നും എനക്കറിയില്ല കേട്ടാ. ഈ ഒരു വീഡിയോ എനിക്ക് കൈത്താട്ടൻ അയച്ചു തന്നെയാണ്. അപ്പം ഓറും പോയിട്ടൊന്നുമില്ല, കാരണം രണ്ട് മണിയാ മറ്റായിന് പോലും രാവിലെ പുലർച്ചേക്ക്. അപ്പം ആരോ അയച്ച വീഡിയോ ആണ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനക്കറിയില്ല. എന്താ കണ്ടാ ആമി ഗണപതിനെ വെള്ളത്തിലോട്ടേക്ക് ഒഴുക്കി വിടുന്നണ്ടാ, കണ്ടാ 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 സങ്കടാന്നല്ലേ?
ഉം. ആ.
ആ അപ്പോൾ അതിനെ മുക്കി
ഉം. അപ്പൊ അതിന്റെ ഉള്ളിലെല്ലാം ഗണപതി ഉണ്ടാവും.
ആ ആ
ഇനി ഇപ്പൊ നമ്മളെ അതിലല്ലേ കാലെല്ലാം കഴുകുന്നത്.
ആ കാല് കഴുകോ അത് ഒഴുകി.